Hey guys, welcome back to my channel Suttu's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ പക്ഷേ അത് കുഞ്ഞു പണി അതൊക്കെ പറയാന്നൊരു പിടികിട്ടല്ല. കല്യാണം കഴിക്കണില്ലേ? പാസ്സായോ? ഓ ബാക്കി ഡയറക്റ്റ്ലി ഒന്നും പറയാൻ പറ്റില്ല. സോ എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവരുടെയും? ഞാനും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കണം. പിന്നെ ഒരുപാട് നാളായി വ്ളോഗ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നു. പുറത്ത് നിന്നിട്ട് വ്ളോഗ് ചെയ്യാൻ പറ്റില്ല. ആക്ച്വലി ഭയങ്കര നോയ്സാണ്. ഇപ്പോഴും ഭയങ്കര നോയ്സ് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ് ഞാൻ അടച്ചിട്ട് വരാം. ഓക്കെ, പുറത്ത് ഏത് നേരം വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാരണം ഭയങ്കര നോയ്സാണ്. സോ കുറേ നാളായി വിചാരിക്കുന്നു വ്ളോഗ് എന്തെങ്കിലും ചെയ്യണം അങ്ങനെയൊക്കെ കുറേ, പക്ഷേ അതിനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു വ്ളോഗ് എടുക്കാം. എന്താ പറയുക, ഒരുപാടായി ഇപ്പോൾ വ്ളോഗ് എടുത്തത്. അതുകൊണ്ട് എന്ത് എന്ത് എന്തപ്പോൾ പറയാന്നൊരു പിടികിട്ടണില്ല. എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ എന്തെങ്കിലും ടോപ്പിക്സ് സംസാരിക്കണ്ടേ. അപ്പോൾ വ്ളോഗ് ലൈക്ക് എങ്ങനെ വ്ളോഗ് എടുക്കണം, മുൻപ് ചെയ്തേർന്നത് പോലെ എടുക്കാൻ പറ്റൂല. So I need to think something different അല്ലേ? ഞാൻ മുമ്പ് ചെയ്തത് നിന്ന് പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഓക്കെ, ആക്ച്വലി ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ്. ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുമായിരിക്കും. വന്ന ഉടനെ ജോലി കിട്ടില്ലല്ലോ. അപ്പോൾ ജനുവരി ടെൻത്തിനാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഒരു മാസം ആവണേ ഉള്ളൂ. കിട്ടും, കിട്ടുമായിരിക്കും. ഓക്കെ, പിന്നെന്താ വിശേഷം? പിന്നെ ഞാനൊരാളെ കാണിച്ചു തരാം. വെയിറ്റ്, കണ്ടിട്ടുണ്ടാവും. ആക്ച്വലി ആൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഹലോ സുന്ദരി, ഇതാണ് നിഷ്കുട്ടി. നിഷ്കുട്ടി നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഉറക്കത്തുനിന്ന് വിളിച്ചുടന്നതാണ്. കുഞ്ഞു പണി, ചുഞ്ചുരി കുഞ്ഞ് ചുഞ്ചുരി ഉറക്കത്തിൽ. ഹായ് ആക്കിയിട്ട് വരാം. ഉറക്കത്തിലാണ്. ഉറക്കമല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരാൾ മാന്തിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇഷ്ടമില്ല അതൊന്നും. അപ്പം ഓക്കെ, ഞാൻ I be coming from today onwards with lot of topics. നമുക്ക് കുറച്ച് ടോപ്പിക്സൊക്കെ എടുത്ത് ഇങ്ങനെ സംസാരിക്കാം, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാം എന്നൊക്കെ വിചാരിക്കണം. നടക്കുമോ ഇല്ലയെന്നൊന്നും അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ജോലി കിട്ടിയാൽ ഒന്നും നടക്കില്ല. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടേ, ചേച്ചി ഏത് നേരം എന്താ memes ഇടണത്? memes ഇടണടോ, നമുക്ക് പറയാനുള്ളതും നമുക്ക് കൊടുക്കാനുള്ളതൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റൂ. ഈ ഡയറക്റ്റ്ലി ഒന്നും പറയാൻ പറ്റില്ല. സോ I thought indirectly ആയി കഴിഞ്ഞാൽ ആർക്കും ഒരു പരാതി ഉണ്ടാവില്ലല്ലോ. എങ്ങനെ, ശരിയല്ലേ? നമ്മളിപ്പോൾ ആരനെയാണോ ഉദ്ദേശിച്ചത് ആരെങ്കിലും എടുത്ത് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? ഇല്ല. ഇനിയിപ്പോൾ അവർക്കങ്ങനെ കൊണ്ടോ ഇല്ലേ നമുക്കറിയണ്ട, കൊള്ളണ്ട ആൾക്കാർക്ക് കൊള്ളും. പക്ഷേ ആ മീംസ് ഇട്ട് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് ആൾക്കാർ ഇതേപോലെ ഉണ്ട് എന്നുള്ളത്. ലൈക്ക് ഇപ്പം എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട്, എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ചോദ്യം എന്താ, കല്യാണം കഴിക്കണില്ലേ? എനിക്ക് ആ കയ്യിൽ കിട്ടിയ സാധനം എടുത്ത് അലക്കാൻ തോന്നും, പക്ഷെ അലക്കൂല. എന്തിനാ വെറുതെ ചോദിക്കുന്ന ആൾക്കാർ ചോദിക്കും. പിന്നെ അടുത്ത ചോദ്യം, ചോദ്യമല്ല പറച്ചിലാണ്, എത്ര വയസ്സായില്ലേ, എത്ര വയസ്സാണ് ആവാൻ പോണത്, എത്ര വയസ്സായില്ലേ? വയസ്സായടോ, എന്താപ്പ ചെയ്യ, വയസ്സായി പോയി. ഏത് വയസ്സ്? ഇപ്പോൾ വയസ്സിൻ്റെ അടുത്ത് നമുക്ക് ഓരോ വർഷം കൂടുമ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? വർഷം കൂടരുത് എന്ന് പറയാൻ പറ്റില്ലല്ലോ, ആരുടെ അടുത്തും പരാതി പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വർഷങ്ങളിങ്ങനെ പോവും, അതിൻ്റെ കൂടെ നമുക്ക് വയസ്സും കൂടും. അപ്പം അതിന് നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റില്ല. ആ പിന്നെ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പിന്നെ ആ ക്വസ്റ്റ്യൻസൊക്കെ നിന്നു, നേരിട്ടാരും കാണില്ലല്ലോ. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മാത്രമല്ലേ അവർക്ക് എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ കാണുമ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ ചോദിക്കാനുള്ളൊരു ത്വരേ. അപ്പോൾ ഇപ്പം അതിനൊരു കുറവുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഒരു സമാധാനം സന്തോഷം ഉണ്ട്. അപ്പോൾ മനസ്സിലായല്ലോ, സമയമാകുമ്പോൾ കല്യാണം കഴിക്കും. പിന്നെ അതല്ല, വയസ്സ് കൂടുന്നതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, വയസ്സ് ഇങ്ങനെ കൂടും. വയസ്സിനെ പോസ് ചെയ്ത് വെക്കാനൊന്നും പറ്റില്ലല്ലോ. നമുക്ക് അതിനുള്ള കഴിവുകളൊന്നും ഇതുവരെയായിട്ട് അതിന് അതിന് മാത്രമുള്ള ടെക്നോളജീസൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലത്തെ ടെക്നോളജീസൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊരു ഏജ് എത്തുമ്പോൾ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ്, ഇനി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ഏജിലേക്ക് പോയാൽ മതി, അങ്ങനെ അറിയാം. ഇല്ലെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക? അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്കൊരു മനസ്സുഖം. ഇത് കേൾക്കണം നമുക്കോ. ആദ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ തോന്നായിരുന്നു, പിന്നെ പിന്നെ ആ അപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഫീലിങ്സ് ഒന്നും വരാറില്ല. കല്യാണമോ? ഓ പിന്നെ കല്യാണം, ആ കല്യാണമല്ലേ കഴിക്കണം. അപ്പം അവർ ഏ കഴിക്കോ? അപ്പം ആക്ച്വലി എന്താ, കഴിക്കണോ കഴിക്കണ്ടേ, കല്യാണം കഴിക്കണോ കഴിക്കണ്ടേ? അപ്പം എന്താ വേണ്ടത് ആക്ച്വലി? കഴിക്കണം എന്നാണ് പറയണത്, കഴിക്കണ്ടെന്നാണോ പറയണത്? എന്നപ്പം കല്യാണം കഴിച്ചാലോ? അടുത്ത ചോദ്യമായിട്ട് വരില്ലേ, എന്താ കുടുംബജീവിതമൊക്കെ തുടങ്ങിയില്ലേ, അടുത്തതൊരു കുട്ടിയൊക്കെ വേണ്ടേ? ഇതിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ജനിച്ച അന്ന് മുതലൊരു എന്താ പറയുക, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ഒരു ഏജ് സോറി, അപ്പോൾ ഞാൻ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? നമ്മൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്ക് കേൾക്കാം, അതെന്തായാലും കേൾക്കും. ഒരു ടൈം പീരീഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിപ്പ് പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് ഉണ്ടോ, Plus two full A plus ഉണ്ടോ? ഡിഗ്രി പാസ്സായോ? ഓ ബാക്കി ഡിഗ്രിയിൽ ഫുൾ എ പ്ലസ് ഉണ്ടോ, പി ജിയിൽ ഫുൾ എ പ്ലസ് ഉണ്ടോ എന്നൊന്നും ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല. Because ആർക്കും എത്ര സെമിസ്റ്റർ ഉണ്ട്, ആ സെമിസ്റ്ററിലൊക്കെ എന്താണ് പഠിക്കണത് എന്നൊന്നൊരു ഐഡിയ ഇല്ല. പിന്നെ ഒരു ചോദ്യം വരും, എൻജിനീയറിങ്ങാ ഡോക്ടറാ? എൻജിനീയറും ഡോക്ടറും മാത്രമല്ല, വേറെ വേറെ ഒന്നും അറിയണ്ട. എൻജിനീയറാണ്, ഗവൺമെൻറ് കോളേജാ, whatever it is. Okay, വിട്ടുകളെ. അത് കഴിഞ്ഞ് പഠിപ്പ് കഴിഞ്ഞാലോ ജോലി, ജോലിയായാ ജോലിയായാ ജോലിയായില്ലേ, എന്താ ശമ്പളം? ഇനിയിപ്പോൾ ശമ്പളം നമുക്ക് അറിഞ്ഞിട്ട് വേണോ കാര്യങ്ങൾ? അതൊക്കെ പോട്ടെ. പിന്നെ ഓക്കെ, അപ്പോൾ ഞാനവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അച്ഛൻ വന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ ചിലപ്പോൾ അവർക്കൊന്നും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ നമ്മൾ പറയും. സോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഫ്ലോ അങ്ങ് പോവാ. അപ്പോൾ എന്താണ് ഞാൻ എവിടെ വരെ എത്തി? കല്യാണം കല്യാണം എത്തിയോ? ആ ജോലി, ജോലി കഴിഞ്ഞ് സാലറി. നമ്മൾ സാലറി സർട്ടിഫിക്കറ്റൊക്കെ ചില ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥകളൊക്കെയാണ്. പിന്നെ ഇപ്പൊക്കെ അതിലൊക്കെ ഒരുപാട് ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. Because നമ്മൾ വായ അടച്ച് മിണ്ടാണ്ട് കുത്തിയിരിക്കണ കാരണം കുറേ ക്വസ്റ്റ്യൻസൊക്കെ അങ്ങനെ ഒഴിവായി പോകുന്നുണ്ട്. ഓക്കെ, പിന്നെ പെൺ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നയൻറ്റീസ് കിഡ്സാണ് ഇപ്പം മെയിൻലി അനുഭവിച്ചുകൊണ്ടിരിക്കണത് രോദനം. അവരുടെ രോദനം ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നമുക്കത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. Because എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്ന ഒരേ ഒരു സംഭവമാണ്. നയൻറ്റീസ് കിഡ്സിൻ്റെ അടുത്ത് ബേസിക്കലി ക്വസ്റ്റ്യൻസ് വരുന്ന മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻസാണ്: കല്യാണം, ജോലി, പൈസ. ഉഫ്, രക്ഷയില്ലടോ, മടുത്ത്, സത്യം പറഞ്ഞാൽ മടുത്ത്. എന്താ ചെയ്യുക? ഇതൊക്കെ കേൾക്കും നമ്മൾ ഓരോ ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പിന്നെ കല്യാണം കഴിക്കാൻ നമുക്ക് സാമ്പത്തികം കൂടി വേണമല്ലോ. അല്ലാത്തതും നമുക്ക് വേണമെങ്കിൽ രജിസ്റ്റർ മാരേജ് ചെയ്യാം. പക്ഷെ എന്താ അപ്പോഴും പ്രശ്നമല്ലേ? ഓ സോറി. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ സമയങ്ങളുണ്ട്. എനിക്കിതിപ്പോൾ സംസാരിക്കണമെന്ന് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. We can talk about this lot. വേറൊരു വ്ളോഗിൽ നമുക്ക് വിശദമായിട്ടിരുന്ന് കീറി മുറിക്കാനുണ്ട്. ഞാൻ definitely I will come with this topic. And ഇപ്പം ഞാൻ പോട്ടെ.
ഇതൊക്കെയാണ് ഞാൻ ബേസിക്കലി ഒരു നോർമൽ വ്ളോഗായിട്ട് കൊണ്ടുപോയത്. ഇതുവരെ ഈ വക ടോപ്പിക്സ് എടുത്ത് അതിൽ കയറി വരും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ യെസ്, ഒബ്വിയസ്ലി ഇത് കയറി വരും ചിലപ്പോൾ, because ഇതാണ് നമ്മുടെ തലയ്ക്കകത്തും ചുറ്റും പലയിടത്തും നടക്കുന്നത്. Okay, I am really sorry if ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും എവിടെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ I am really sorry. ഞാനതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. I am just talking just normal things, okay, അത്രേ ഉള്ളൂ. പിന്നെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും, അപ്പം നമുക്ക് സംസാരിക്കാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ഈ വ്ളോഗൊക്കെ കണ്ട എല്ലാവർക്കും ഒരുപാട് thank you, and please do subscribe, like and share. Okay, bye bye, see you next time, bye. Yeah, bye.